എല്ലാവർക്കും വണക്കം.
ഓടുന്നുണ്ട് ഓടുന്നുണ്ടേ.
ഹലോ ഗായ്സ്.
അരി എന്റെ ഊര് അങ്ങ് ചെറുക്കപ്പള്ളി.
തമിഴ്നാട് തമിഴ്നാട്.
ഇതാണ് മാങ്ങ അച്ചാർ.
എന്റെ വീട് പള്ളിയോളയില്.
തമ്പി തമ്പിങ്ങളെ.
ഏയ്.
ഒരു കില്ല വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം ട്ടാ. വായോ, എല്ലാരും കേറി അടിച്ചു കേറിവാ.
അപ്പൊ ഇത് வந்து പരിപാടി വന്നിருக்கு.
തമിഴ്നാട്ടെണ്ണാ.
തമിഴ്നാട് വന്നിருக்கு. அப்ப இது வந்து പരിപാടി തമിഴ്നാട്. ഇത് வந்து നമ്മളെ പിള്ളേർ வந்து ഫുൾ തമിഴ് പാട്ട് പ്രിപ്പയർ பண்ணியிருக்கு. അങ്ങനെ മിട്ടു வந்து മിട്ടൊരു തമിഴ് പാട്ട് പാടിയേ.
അഞ്ചി നരിവില്ല്.
ഒരു പാട്ട് പാട്. ഏയ്, തമിഴിൽ പാട്. അത് പറഞ്ഞ ക്ലാസ്സിലെണ്ണം പറഞ്ഞിருக்கு. ഇന്ന് வந்து മലയാളം
തമിഴ് പേசுறோம்.
தமிழ் பேசுறேனா?
புரிஞ்சுதா?
புரிஞ்சுது.
அண்ணா ஃபாசிலே செல்லம் உட்காரண்ணா. செல்லம்.
பேர் பாடு.
അലമ്പോണോ നല്ലതാണോ?
നീ ഒരെണ്ണം പാട്.
അതിനൊരു വില്ല് ഹരിചന്ദ്രൻ സൊല്ല് ഇവനുക്ക് യാரு നീ യാரு യാരോ യാരിവനോ.
അപ്പൊ ലാസ്റ്റ് നമ്മൾ ജാസിർക്ക് ഒരു പാട്ട് പാടുന്നതായിരിക്കും തമിഴില്. തമിഴിലൊരു പാട്ട് ജാസിറെ.
എല്ലാവർക്കും വണക്കം.
ആയി വാ. എല്ലാവർക്കും നമ്മളെ വണ്ടി വന്ന് വണ്ടിருக்கு വണ്ടിருക്കല്ല വന്നിருக்கு. പരിപാടി സാധനങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവരൊക്കെ ആകാംക്ഷയിലാണ്. ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് പാലക്കാട് ജില്ലയില്, പാലക്കാട് തീരുള്ളൂ, തമിഴ്നാട് തീരില്ല. അച്ചാറൊക്കെ നക്കി നക്കി കഴിക്കണം.
ഇതാണ് മാങ്ങ അച്ചാർ.
കഴിക്കാം. തേങ്ങാ കൊത്ത്. അസിലെ വല്ലതും. ഫുഡിന്റെ റിവ്യൂ പോകുമ്പോഴത്തേനും വരുന്നതായിരിക്കും. ഇത് ഇതൊക്കെയാണ് ചോറ്, കുറച്ച് പയറെടുത്ത് വെച്ച്, കുറച്ച് അച്ചാറെടുത്ത് വെച്ച്, മത്തനെടുത്ത് വെച്ച്, കുറച്ച് മോര് വെച്ച്, മോര് ഇങ്ങോട്ട് വെക്കണം മോര്, കുറച്ച് മോര് വെച്ച്, എന്നിട്ട് കുറച്ച് പപ്പടത്തിൽ നിന്ന് ഒരു പീസ് എടുത്ത് കൂട്ടി, ഇങ്ങനെ കൂട്ടി, ഇങ്ങനെ കൂട്ടി പപ്പടം അടിക്കാൻ പോണം. മതിയറ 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 വെച്ച് ആവും. വെച്ച് കൂട്ടി.
അച്ചാറില്ലടാ, അച്ചാറോ. നമ്മ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് നല്ല റൂട്ടിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കാണ്. നമ്മളെ തമിഴ്നാട് ഡിസ്റ്റൻസ് എത്താറായി. വിട്ടോ വല്ലതും പറഞ്ഞടാ.
ചമരമ്മ ഇപ്പൊ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ജുബൈർ. ഫയാസിനോട് മൂത്രയ്ക്കാൻ മുട്ടണേ.
നമ്മള് പാലക്കാട് നിന്ന് കുറെ നേരം ഇങ്ങോട്ട് വിട്ടു പോന്ന്, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്ന് പോന്ന് നമ്മിപ്പ എത്തി നിൽക്കുന്നത് എത്തി നിൽക്കുന്നത് കോയമ്പത്തൂർ. കോയമ്പത്തൂർ. ജാസറേ, എന്തെങ്കിലും രണ്ടു വാക്ക് യാത്ര ചെയ്തതിന്?
ഒന്നും പറയാ ഇല്ല, ഒരു വാക്കില്ല.
ഏയ് എന്നാലും അങ്ങനെ ഫാസിലിന് എന്താണ് ഈ യാത്രനെ കുറിച്ച് പറയാനുള്ളത്?
യാത്രയെ കുറിച്ച് പറയാനുള്ളത് ഇവിടെ ഒറ്റ പുള്ളി, ഒരേ പുള്ളി.
ഇവിടം വരെ എത്തിയിട്ട് നമ്മിപ്പോ പെട്രോൾ പമ്പില്.
ഏത് വൈബ്, ഏത് വൈബ് നീ
ഏത് വൈബ് ഏത് വൈബ് പറഞ്ഞേ?
പൊളി വൈബ്.
നിന്റെ മീശ എവിടെ പോയടാ?
പെണ്ണണ്ടാ രാത്രി സാരി എടുക്കാനുള്ളതാണ്, രാത്രി
അത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ
മൂക്കിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ രോമം വരുന്നേ.
സാരി എടുക്കാനുള്ളതാണ്.
ആ, ഇത് നമ്മളെ പുതിയ പയ്യൻ.
അന്ന് വർത്താനാ പറഞ്ഞേ.
ഞാൻ നിന്നെ ഇൻട്രൊഡ്യൂസ് ചെയ് നമ്മളെ ചാനലില്ലേ.
നോ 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 നോ, താല്പര്യമില്ല താല്പര്യമില്ല,
പറയടാ. ഏയ് അക്കൗണ്ടിൽ പെണ്ണുങ്ങൾ വരടാ.
അത് ഓപ്പില്ല, വേണ്ട.
മച്ചമരെ നമ്മിപ്പ തമിഴ്നാട്
സ്ഥലം എവിടെ?
കോയമ്പത്തൂർ.
കോയമ്പത്തൂര്.
ഏ അണ്ണേ,
അണ്ണന്മാരായിട്ട് പോണാണ്.
ഇങ്ങനെ നമ്മൾ തമിഴ്നാട്ടിലേക്ക് എൻ്റർ ചെയ്തിരിക്കുകയാണ്.
Yes yes yes.
ഞാൻ നാല് ഡയലോഗ് പറഞ്ഞു തമിഴ് തമിഴ് കുറച്ച്
സത്യം നമ്മളറിയില്ല.
നീ പറഞ്ഞടാ.
ഏ അണ്ണേ എവിടാ എങ്കർക്ക്?
ആ ആ ആ അത് നിഹാലിന്റെ വക.
മച്ചി വളിവിട് വളിവിട്.
ഇവന്റെ ഇൻസ്റ്റയിൽ നമ്മ പ്രത്യേകം ടാഗ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമ്മ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ വ്യൂസ് ഒക്കെ കാണിച്ചു തരാം.
അത് വിറ്റ് അബ്ദു വിറ്റ് അബ്ദുവിന് ഇഷ്ടല്ല. ഓക്കെ, കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു.
ഇത് അബ്ദുനൊക്കെ കാണിക്കാൻ വേണ്ടി രണ്ട് പെണ്ണുങ്ങൾ.
ആ
ട്ടോ നിന്നെ നിന്നെ പരിചയപ്പെടുത്തില്ലടാ ടീമില്.
അറിയാ.
പരിചയപ്പെടുത്ത് പരിചയപ്പെടുത്തടാ.
പോയാലോ?
കണ്ടിട്ടുണ്ടാവൂല. ഇത് നമ്മളെ പുതിയ ടീമിൽ വന്ന പുതിയ പയ്യൻ പുതിയ പയ്യൻ ഇവൻ ഇൻട്രോ ചെയ്യും നിങ്ങളെ.
അയ്യോ എന്താടി വിസ്മയം ഇതാ.
അൾട്ടിമേറ്റ് വേണം.
എന്റെ പേര് ശ്ശെ, എന്റെ പേര് ഫാരിസ്.
ഇവനാണ് ഓരോ ദിവസം മഴവില്ല് പോലെ പെണ്ണുങ്ങളെ മാറ്റുന്ന മഹാൻ വൈമാൾ വൈമാൾ.
പറ, ഇൻസ്റ്റയിലൊക്കെ പറഞ്ഞോ. പെമ്പിള്ളേര് വരോടാ.
അത് നാണ്. എന്റെ പേര് ഞാൻ പറയട്ടെ, എന്റെ പേര് ഫാരിസ്.
അത് നാണ്, അത് വിട്ടു. അരി
എന്റെ ഊര് അങ്ങ് ചെറുക്കപ്പള്ളി. ഞാൻ ഫിഷറീസിൽ പഠിക്കുന്നു, നാട്ടിക പ്രത്യേകം നോക്കുക. അപ്പോ എത്ര തന്നെ. അസ്സലാമു അലൈക്കും. പിന്നെ രണ്ടാമത്തെ ഒരുത്തന്റെ
നാനെന്ത് പൊട്ടനാ?
നീ പരിചയപ്പെടുത്തണ തന്നെ.
പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല മച്ചാനെ.
ഇങ്ങോട്ട് നോക്ക്.
പറയടാ നിഹാൽ എന്ന് പറ. My name is Nihal.
My name is Nihal.
ആഹാ
എന്റെ വീട് പള്ളിയോളയില്.
ആ പിന്നെ കുട്ടിക്കളി മാറിയിട്ടില്ല.
യാ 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 യാ.
ഈ ചോളക്ക
നമ്മൾ ചായ കുടിക്കാൻ നിർത്തിയിരിക്കാണ്. ജാസ്രേ എവിടെ ചായ കുടിക്കാൻ? തമിഴ്നാട്ടിൽ. തമിഴ് ബസ് പോണ്.
ചായ
ചായ
കിട്ടോ നിനക്ക്?
ചായ ചായ
ദാ ചായല്ലേ ചായല്ലേ?
ചായ ചായ.
ദേ ചേട്ടന്മാരോട് ചായ കുടിക്കണേ. ഷാദി കോഫിയൊക്കെ പറയുന്നുണ്ട്. ഏ ഫയാസേ, തയ്യ ചായ പറഞ്ഞില്ലേ? സെറ്റല്ലേ? എടാ നാല് ഡയലോഗ് പറയടാ. ഓ വിട്ടൊക്കെ ഫയാസേ, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലത്തെ.
കഴിഞ്ഞ പ്രാവശ്യം മൂട് പേര് ഇട്ടിരുന്നല്ലേ?
ആ
തകർക്കും പ്രാവശ്യം നമ്മൾ
പ്രാവശ്യം പ്രാവശ്യം നമ്മള്
പൊള്ളിക്കും, തിമിർക്കും, കിടുക്കും. അതൊക്കെ അത്രേ ഉള്ളൂ. കോയമ്പത്തൂർ പറ്റി നല്ല നല്ല കാഴ്ചകൾ കാണാം.
നമ്മൾ ലൊക്കേഷനിലെത്തിയിരിക്കണ, തമിഴ്നാട്ടിൽ ലൊക്കേഷനിലെത്തിയിരിക്കണ ജുബേറെ.
Guys, so guys, തമിഴ്നാട് തമിഴ്നാട്.
ദേ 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 ദേ
സൂപ്പിയൊക്കെ പത്ത് പേര്
നമ്മളെ സാധനങ്ങള് സാധനങ്ങൾ ഇറക്കാണ്.
അല്ല, സൂപ്പി തരുന്നാണ് മുഫസിലൊക്കെ അടി നിർത്താ. വെറൈറ്റി ആവട്ടെ.
ഫയാ ഫയാസ് കെട്ടയക്കാണ്.
വെള്ള സൂപ്പി ബ്ലാക്ക് ഇട്ട് എല്ലാരും നിൽക്കാ. വെറൈറ്റി ആവട്ടെ, എല്ലാരും ബ്ലാക്ക്.
ഇങ്ങനെ നമ്മളെ പിള്ളേര് മേലെ തട്ട്.
അച്ഛനെ പണിയെടുക്കണ്, സാധനങ്ങളൊക്കെ ഇറക്കണ്.
ജാസറേ രണ്ട് ഡയലോഗ് പറ.
എല്ലാരും വീഡിയോ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അത്ര പറയാനുള്ളൂ.
ഓ ആന്നൂടെ ആന്നൂടെ ആന്നൂടെ.
എല്ലാരും വീഡിയോ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്തോ. വേണമെങ്കിൽ വേണമെങ്കിൽ ബെൽ ബട്ടൺ ഞെക്കിക്കോ. ആഴ്ചയിൽ അങ്ങനെ വീഡിയോ വരും.
ആണ് നമ്മളെ ഓഡിറ്റോറിയം. നോക്കിയേ, തമിഴ്നാട് സെറ്റപ്പ് നോക്കിയേ മോനെ.
ചാർജർ
മിട്ടോ
നെറ്റി വരുന്നുണ്ടല്ലേ?
പറ.
കിട്ടോ?
മിട്ടൊക്കെ പണിയെടുക്കാൻ തുടങ്ങി.
അറവന ഇതെന്താ സൂഫിയുടെ ബാഗ്
ഞാൻ സ്റ്റിക്കൊക്കെ എടുത്ത് കൈ പിടിച്ച്, ജുബൈർ പിടിച്ച്.
ആട്ടം കൂടി ഇട്ടിട്ട്
ദേ ഫാസില് ഫാസിലിന്റെ ബാഗ് മാത്രം എടുക്കാണ്. ഫയാസേ ഓക്കെ അല്ലേ ഇവിടെ?
അല്ലേ?
ഓക്കെ അല്ലേ? അയക്കാ.
ഉമ്മ കൊടുത്ത്
ദേ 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 ഇതൊക്കെ പണിയെടുക്കണ പയ്യൻ. ഊഫ് ഫയാസേ നാല് ഡയലോഗ് പറഞ്ഞേ.
എന്ത് പറയാൻ ഇതിനെ കുറിച്ച് പറയാമെങ്കിൽ നാല് കാരണം നമ്മുടെ ജുബൈറുണ്ട് അല്ലേ, ഫുൾ പവർ.
പറ പറ.
എന്താ പറയാ, കോയമ്പത്തൂർ വന്നിട്ട് നമ്മ ആറാടൂടെ.
ഏ തമിഴ്നാടിന്റെ തെരുവിലൂടെ ഞാനും ജാസറും നടന്നുകൊണ്ടിരിക്കുകയാണ്. സോപ്പ് മേടിക്കാൻ പോയാണ് പരിപാടി അല്ലേ? രാവിലെ കയറിയല്ലേ അവിടെ നിന്ന് ഒന്ന് റെഡി ആവാൻ വേണ്ടി സോപ്പൊക്കെ മേടിച്ച് പിന്നെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ തെരു തെരുവിൽ ഇങ്ങനെ പട്ടാളം, ഇവിടെ ഇങ്ങനെ ഇതുകള്, റോഡ് അടിപൊളിയാ, നൈസാണ്. നമ്മളവിടുത്തെ പോലെയല്ല, ഇവിടെ ആൾക്കാരൊക്കെ ഹെൽമെറ്റ് ഒക്കെ കണ്ട് വണ്ടി ഓടിക്കണേ, ഒരു കുഴപ്പമില്ല, ക്യാമറ സീനില്ല. പിന്നെ പറയടാ, എങ്ങനെയുണ്ട് തമിഴ്നാട് എക്സ്പീരിയൻസ്? വന്നോർത്തോളം പൊളി തന്നെ. എവിടെങ്കിലും പരിപാടിക്ക് വന്നു കഴിഞ്ഞാ ജുബൈറിന്റെ ഒരു പോസ്റ്റ്, ജുബൈർ മിട്ടും ജുബൈർ മിട്ടും ഇതൊക്കെ ഫോട്ടോഗ്രാഫറൊക്കെ എൻ്റെ മോനെ. എവിടെങ്കിലും ഒരു പരിപാടിക്ക് വന്നു കഴിഞ്ഞാ ജുബൈറിന്റെ ഒരു പോസ്, ജുബൈറിന്റെ ഒരു പോസ്, അത് നിർബന്ധ.
ഈ കൈ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കാട്ട്. ആ, അങ്ങനെ നോക്ക്, അതിനൊക്കെ അതിനൊക്കെ മുടി മര്യാദക്കിട്ടെ.
അപ്പൊ നമുക്ക് റൂം കാണിച്ചു തരാൻ വേണ്ടിട്ട് ആള് വന്നിട്ടുണ്ട്. നമ്മ സാധനങ്ങളൊക്കെ എടുത്ത് പോണു. സിക്കന്നേ എടുത്ത് സിക്കന്നേ പരിപാടി സാധനങ്ങളൊക്കെ എടുത്ത് തെറിക്കാണ്. ഓഡിറ്റോറിയത്തിന്റെ ഹാള്, അയ്യോ ഓഡിറ്റോറിയത്തിന്റെ ഉള്ളിൽ ഇതാണ് ഓഡിറ്റോറിയം സെറ്റപ്പ്. അങ്ങനെ നമ്മ അങ്ങനെ നമ്മ റെഡി ആവാണ് റെഡി ആവാണ്.
സംഭവം
ഒക്കെ റെഡി അല്ലേ? അയക്കാം ചണ്ട അല്ലേ? കാര്യങ്ങളൊക്കെ റെഡി അല്ലേ?
റീലെടുക്കാണ്.
റീൽ എടുക്കാണ്, റീൽ ഇങ്ങനെ എടുക്കാണ്. റീൽ ഷൂട്ടർ ദേ Sadika on action, Jasir and Jubair.
ഇങ്ങനെ പിടിച്ചാൽ മതി.
മുദ്ര ശ്രദ്ധിക്കൂ, മുദ്ര മുദ്ര ശ്രദ്ധിക്കൂ, മുദ്ര. തമിഴ് തമിഴ് ലക്ക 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 ഓക്കെ, തമിഴ് തമിഴ് ലക്ക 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 ലക്ക. അങ്ങനെ നമ്മളെ പ്രോഗ്രാമൊക്കെ തുടങ്ങി. ക്ലൈൻ്റൊക്കെ ഹാപ്പിയായി. അവർ ഇന്നേ വരെ കാണാത്തൊരു ഐറ്റങ്ങൾ നമ്മൾ കാണിച്ചു കൊടുത്ത് ക്ലൈൻറ്റിനൊക്കെ ഭയങ്കര ഹാപ്പിനെസ് ആയി. തമിഴ് തമിഴ് ലക്ക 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 ലക്ക. അങ്ങനെ നമ്മൾ പരിപാടിയുടെ വൈൻഡപ്പ് ചെയ്യാണ്.
അതെ ഗായ്സ്,
നമ്മളെ വ്ളോഗ് ഇവിടെ ടപ്പ് ടപ്പ് വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
വൈൻഡപ്പ് ചെയ്യാൻ പോണ് ഗായ്സ്.
അപ്പൊ തമിഴ്നാട്ടിലെ പരിപാടി എല്ലാവർക്കും ഹാപ്പി ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
ഹാപ്പി ഹാപ്പി വളരെ ഹാപ്പിയാണ്.
നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞ്
വീട്ടിൽ പോവാണ് ഗൈസ്, ശബ്ദമൊക്കെ പോയി.
പരിപാടി സാധനങ്ങളൊക്കെ ലോഡ് ചെയ്യണ്. ഫയാസിന്റെ മേലെ ജാസർ സൂഫിയുടെ സാധനം കിട്ടണ്. നിഹാല് പൂവും പിടിച്ചിക്കണ്. പൂമ്പാറ്റയായി നിഹാലും. ജുബൈറുടെ ഫോണിസുള്ളതാണ്. ഔഫ് ഒന്നുകൂടെ വിട്ടോ വൈൻഡപ്പ് ചെയ്തേ.
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്.
ഇത്ര നേരം കാത്തിരുന്നു.
പിന്നെ എല്ലാവരും ഈ വീഡിയോ ആശ്രദ്ധമായി കാണുക. അപ്പൊ ഇനി ഈ വീഡിയോ നിർത്തുന്നു. അപ്പൊ ഇനി വൈൻഡപ്പ് ചെയ്യുന്നു.